നമസ്കാരം. നേതാക്കളുടെ മക്കൾക്കെതിരെ ആരോപണമുയർന്നാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് kayamkulam M L A U പ്രതിഭയുടെ മകൻ കനിവിന് അനുകൂലമായ നടപടിയിലൂടെ എക്സൈസ് ഉദ്യോഗസ്ഥർ കാണിച്ചു തന്നത്. എന്നിട്ടും അടങ്ങാതെ മകനെതിരെ വ്യാജ ആരോപണങ്ങൾക്ക് വഴിയൊരുക്കി എന്ന് ആരോപിച്ച് കുട്ടനാട്ടെ എക്സൈസിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രതിഭ എം എൽ എ. നാടകമേ ഉലകം എന്നല്ലാതെ എന്തു പറയാൻ. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മകൻ കനിവിനെതിരെ ഉയർത്തുന്നുവെന്നാണ് എം എൽ എയുടെ നിലപാട്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും കായംകുളം എം എൽ എ സംശയിക്കുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ ജീവിതം തകർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അവർ വിലയിരുത്തുന്നു. മുമ്പ് ഭർത്താവ് മരിച്ചപ്പോഴും പലവിധ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മകനെ ചേർത്തുള്ള കഞ്ചാവ് ആക്ഷേപം എന്നാണ് പ്രതിഭയുടെ പക്ഷം. കനിവ് കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ലെന്ന നിലപാടിൽ അങ്ങ് ഉറച്ചു നിൽക്കുകയാണ് Prathibha M L A. M L എയുടെ ഈ പിടിവാശി കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ജനം. മകനെ നിരപരാധിയാക്കാൻ ഒരമ്മ നടത്തുന്ന നിലവാരം കുറഞ്ഞ ശ്രമം എന്നല്ലാതെ ഇതിൽ മറ്റൊന്നും പറയാനും കഴിയില്ല. അതിനിടെ കുപ്പിയിൽ വെള്ളം നിറച്ച് കഞ്ചാവിട്ട് കുഴൽ ഉപയോഗിച്ച് വലിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ബോങ് എന്നാണ് ഇതിനെ പറയുക. അത് കനിവിന്റെ ഗാങ്ങിൽ നിന്ന് കണ്ടെടുത്തതായിട്ട് എക്സൈസ് അറിയിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത യുവാക്കളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. തിങ്കളാഴ്ച എക്സൈസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് അതിനിർണായകവുമാകുന്നുണ്ട്. മകനെതിരെ പരാമർശമുണ്ടെങ്കിൽ അതിനെ എം എൽ എ കോടതിയിലും ചോദ്യം ചെയ്യും. അതേസമയം തന്നെ പ്രതിഭയുടെ മകനും സുഹൃത്തുക്കളും കഞ്ചാവുമായി പിടിയിലായിട്ടും മെഡിക്കൽ പരിശോധന നടത്താതെ എക്സൈസ് വിട്ടയച്ചതും വിവാദത്തിലായിട്ടുണ്ട്. പ്രതിഭയുടെ മകൻ കനിവിനെയും എട്ട് സുഹൃത്തുക്കളെയുമാണ് കുട്ടനാട് എക്സൈസ് സ്ക്വാഡ് മൂന്ന് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. എല്ലാവരും കഞ്ചാവ് വലിച്ചിരുന്നതായി എക്സൈസ് അധികൃതർ പറഞ്ഞു എന്നാണ് വിവിധ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ മെഡിക്കൽ പരിശോധന എക്സൈസ് നടത്തിയില്ല എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾ കോടതിയിൽ പൊളിയാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടും എന്തിനാണ് പ്രതിഭ എം എൽ എ ഇങ്ങനെ സ്വയം വെറുതെ ചെളി വാരിയെറിഞ്ഞ് നാണം കെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തകഴി പുലിമുഖം ബോർജഡിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ആ സമയത്ത് ഇവർ മദ്യപിക്കുകയായിരുന്നുവെന്നും എക്സൈസ് അധികൃതർ പറയുന്നുണ്ട്. പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതും കുറ്റകരമാണല്ലോ. എന്നാൽ ഇവരുടെ വൈദ്യ പരിശോധനയ്ക്ക് എക്സൈസ് മുതിർന്നതുമില്ല. ഇത് കേസ് അട്ടിമറിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അറസ്റ്റിലായവരെ വൈദ്യ പരിശോധന നടത്താതെ വിട്ടയച്ചത് അത് ഉന്നത ഇടപെടൽ മൂലമാണെന്നാണ് സൂചന. കുറഞ്ഞ അളവ് കഞ്ചാവായതുകൊണ്ട് കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതായും എക്സൈസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണെന്നാണ് Prathibha M L A Facebook ലൈവിലൂടെ പ്രതികരിച്ചത്. വൈദ്യപരിശോധന നടത്താത്തത് കൊണ്ട് തന്നെ എം എൽ എയുടെ മകൻ മദ്യപിച്ചിരുന്നു എന്നതിന് പോലും തെളിവില്ല അവസ്ഥയായി. അതായത് എല്ലാ തെളിവുകളും ആവിയാക്കി മാറ്റി.
തന്റെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയിട്ടില്ലെന്ന് പ്രതിഭ എം എൽ എ അങ്ങ് ഉറച്ചു നിൽക്കുകയാണ്. മുപ്പത് ഗ്രാം കഞ്ചാവുമായി മകനെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത തെറ്റാണെന്നും മകൻ സുഹൃത്തുക്കളുമായി ഒരുമിച്ചിരിക്കുമ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് പ്രതിഭ പ്രതികരിക്കുന്നത്. പ്രതിഭയുടെ മകൻ കനിവിനെ കഞ്ചാവുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമത്തിൽ പ്രതിഭയുടെ ഈ വിശദീകരണം വന്നത്. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഭ നടത്തിയതും. ഇതിനു പിന്നാലെ അറസ്റ്റിൽ എക്സൈസ് വിശദീകരണം നടത്തി. ഇത് പ്രതിഭയുടെ നിലപാടിന് എതിരായിരുന്നു. പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെടെ എട്ട് പേരെയാണ് കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്നവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. മുപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള എൻ ടി പി എസ് ഇരുപത്തിയേഴ് വകുപ്പ് മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത പ്രതികളെയൊക്കെയും ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ചു കാണിക്കുകയായിരുന്നുവെന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നത്. വൈദ്യപരിശോധന നടത്താതെ വിട്ടയച്ചതിന് പിന്നിലും ഉന്നത ഇടപെടലുണ്ടെന്ന് ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയിൽ പോയാൽ കഞ്ചാവ് ഉപയോഗം തെളിയിക്കാൻ പോലും കഴിയില്ല എന്നതാണ് വസ്തുത. ആലപ്പുഴ സി പി എമ്മിൽ പ്രതിഭയ്ക്കെതിരെ ചില ലോബികൾ സജീവമാണെന്നും പറയപ്പെടുന്നു. ഈ ലോബികളാണ് എക്സൈസ് നടപടിക്ക് പിന്നിലെന്ന സംശയമാണ് സി പി എം ഉയർത്തുന്നത്. മെഡിക്കൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ പ്രതിഭയുടെ നിലപാട് വിശദീകരണം ശരിയാണോ എന്നതിലടക്കം വ്യക്തത വരുമായിരുന്നു. അതിനിടെ എം എൽ എ സംശയ നിഴലിൽ നിർത്താൻ ചില കേന്ദ്രങ്ങൾ ഇടപെട്ട് മെഡിക്കൽ പരിശോധന ഒഴിവാക്കിയതാണെന്നും പ്രചാരണമുണ്ട്. അറസ്റ്റിലായവരുടെ സമ്മതമുണ്ടെങ്കിലേ മെഡിക്കൽ പരിശോധനയ്ക്ക് രക്തശേഖരണം സാധ്യമാകൂ. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇവർ ഇതിന് വിസമ്മതിച്ചുവെന്ന് ഡോക്ടർ കുറിച്ചാൽ അത് കേസുകളിൽ നിർണായക തെളിവായി മാറുകയും ചെയ്യും. എന്നാൽ ഇവിടെ തന്റെ മകൻ മദ്യപിച്ചിരുന്നില്ലെന്ന് അമ്മയായ പ്രതിഭ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിഭയുടെ മകൻ രക്തപരിശോധനയെ എതിർക്കാനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിലാണ് എം എൽ എയെ സംശയത്തിൽ നിർത്തുകയെന്ന ലക്ഷ്യം മെഡിക്കൽ പരിശോധന അട്ടിമറിച്ചതിന് പിന്നിലുണ്ടോ എന്നുകൂടി സംശയം ഉയരുന്നത്. എന്നാൽ എം എൽ എയുടെ മകന് വേണ്ടിയായിരുന്നു അതെന്ന് യൂത്ത് കോൺഗ്രസും സംശയിക്കുന്നുണ്ട്. നന്ദി.